Vazhalikkavu Vela 2025 March 3-ന് വാഴാലിക്കാവ് വേലയ്ക്ക് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വാഴാലിക്കാവ് ദേശം: മച്ചാട് ജയറാം, ഗുരുവായൂർ രവികൃഷ്ണൻ, മച്ചാട് ഗോപാലൻ, മുള്ളത്ത് ഗണപതി, മച്ചാട് അയ്യപ്പൻ, മനിശ്ശേരി രാജേന്ദ്രൻ, മച്ചാട് ധർമ്മൻ. മുല്ലക്കാവ് ദേശം: പുതുപ്പള്ളി സാധു. ഉന്നത്തൂർ ദേശം: കുട്ടൻകുളങ്ങര അർജുനൻ, വടകുറുമ്പക്കാവ് ദുർഗാദാസൻ, എടത്തനാട്ടുകര കൈലാസനാഥൻ. പടിഞ്ഞാറ്റുമുറി ദേശം: ഊട്ടോളി അനന്തൻ, ചാത്തപുരം ബാബു, ഒലയമ്പാടി ഭദ്രൻ. കടപ്പാട്: വാഴാലിക്കാവ് വേല ദേശക്കൂട്ടായ്മ. ലിസ്റ്റിലുള്ള ആനകളിൽ മാറ്റങ്ങൾ വന്നേക്കാം. അന്തിമ തീരുമാനം പൂരാഘോഷ കമ്മിറ്റിയുടേതാണ്.